നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കാലമാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ വലിയ മാനസിക സംഘർഷങ്ങൾ കാണും. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് കുറച്ച് കൂടുതലായിരിക്കും. അത് പക്ഷേ ജയിക്കുമോ തോക്കുമോ എന്നുള്ള സംഘർഷമൊക്കെ ആയിരിക്കാം. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പ്രത്യേകതരം മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന രണ്ട് പേരെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരാൾ ഡി രാജ എന്ന വ്യക്തിയാണ്. ഡി രാജ CPIയുടെ അവിടെ ദേശീയ സെക്രട്ടറിയാണ്. ഇദ്ദേഹത്തിൻ്റെ ആശങ്കയും മനപ്രയാസവും ഒക്കെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ട് വോട്ടിന് വേണ്ടി പ്രചരണത്തിന് പോകണം. അത് രാഹുൽ ഗാന്ധിയുടെ കൂടെ പോകേണ്ടി വരും, കോൺഗ്രസിൻ്റെ മറ്റു നേതാക്കളുടെ കൂടെ പോകേണ്ടി വരും. അവിടെയൊക്കെ BJPയെ താഴെ ഇറക്കി, നരേന്ദ്രമോദിയെ താഴെ ഇറക്കി അവിടെ ഒരു പകരം ഒരു സർക്കാരിനെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധിയെ അവരോധിക്കുന്ന കാര്യത്തെപ്പറ്റിയൊക്കെ വിശദീകരിക്കണം, പറയണം. പക്ഷേ അതേ വ്യക്തി തന്നെ വയനാട്ടിലെത്തുമ്പോൾ കഥ മാറുന്നു. വയനാട്ടിലെത്തുമ്പോൾ സ്വന്തം ഭാര്യയായിട്ടുള്ള ആനി രാജയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം, പ്രചരണ രംഗത്ത് സജീവമാകണം. മാത്രമല്ല അവിടെ ആരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആനി രാജയുടെ കൂടെ പ്രവർത്തിക്കേണ്ടത് എന്നും വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. അത് മറ്റാരെയുമല്ല, രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചിട്ട് CPIയുടെ നേതാവായ ആനി രാജ അഥവാ ഡി രാജയുടെ ഭാര്യയെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കേണ്ട, പ്രചരണം നടത്തേണ്ട ഒരു ഗതികേടിലേക്ക് ഡി രാജ എത്തുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മനപ്രയാസം ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുക. ഇനി ഏതാണ്ട് സമാനമായ രീതിയിൽ മറ്റൊരു വ്യക്തി കൂടിയുണ്ട്. അദ്ദേഹം പക്ഷേ CPI അല്ല, കോൺഗ്രസ്സുകാരനായ AK ആൻ്റണിയാണ് ആ വ്യക്തി. ഇപ്പോഴും കോൺഗ്രസിൽ തന്നെ നിൽക്കുന്ന അദ്ദേഹം മുതിർന്ന കോൺഗ്രസ്സുകാരനാണ്. മാത്രമല്ല നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് ഒന്നിലധികം തവണ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ ഇപ്പോൾ ശിഷ്ടകാലം കഴിച്ചുകൂട്ടുന്ന AK ആൻ്റണിയും വലിയ മനോവിഷമത്തിലാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മകൻ അനിൽ ആൻ്റണി എന്ന വ്യക്തി BJP സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ മത്സരിക്കുകയാണ്. അദ്ദേഹം പ്രചരണ രംഗത്ത് സജീവമാവില്ല എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും തൻ്റെ സുഹൃത്തുക്കളോടെങ്കിലും കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറയുന്നതിനൊപ്പം പത്തനംതിട്ടയിലെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊക്കെ അദ്ദേഹം എന്തായിരിക്കും പറയുക എന്നത് ഓർക്കുമ്പോൾ തന്നെ, അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മനപ്രയാസം ഉണ്ടാവും. അപ്പോൾ ആൻ്റണിയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ആൻ്റണിയുടെ ഭാര്യ അഥവാ അനിൽ ആൻ്റണിയുടെ അമ്മ എലിസബത്ത് ആൻ്റണിക്ക് ആ പ്രശ്നമൊന്നുമില്ല. കാരണം അവരുടെ ഭർത്താവ് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞു. പിന്നീട് മകനാണുള്ളത്. മകൻ BJP രാഷ്ട്രീയത്തിലേക്ക് പോയി. അത് സ്വാഭാവികമായിട്ടും അവർക്ക് മകന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാനോ അല്ലെങ്കിൽ ആളുകളെ കാണാനോ ഒരു ബുദ്ധിമുട്ട് കാണില്ല. പക്ഷേ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചെങ്കിലും കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ മരിക്കണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന AK ആൻ്റണിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരേ സമയം തന്നെ കോൺഗ്രസ്സിന് വോട്ട് ചോദിക്കുകയും ഒരേ സമയം തന്നെ മകന് വേണ്ടി BJPക്ക് വോട്ട് ചോദിക്കേണ്ടിയും വരുന്ന ഒരു പിതാവിന്റെ ഗതികെട്ട അവസ്ഥയിലൂടെയാണ് AK Antony കടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ രണ്ടുപേരെയും ഉദാഹരണ സഹിതം പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് ഡി രാജ, ഡാനിയൽ രാജ എന്ന CPIയുടെ ദേശീയ സെക്രട്ടറി ആണെങ്കിൽ മറ്റൊന്ന് കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവ് AK ആൻ്റണിയാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് വരും വരെ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ മനസ്സംഘർഷത്തിലൂടെ മാനസിക വിഷമത്തിലൂടെ കടന്നു പോകുന്ന രണ്ട് മുതിർന്ന രാഷ്ട്രീയ നേതാക്കളാണ് ഡി രാജയും AK ആൻ്റണിയും. Web desk Karma News.